എത്ര കിട്ടിയാലും മതിവരാത്ത മനുഷ്യരുള്ള ഇക്കാലത്ത് സ്വന്തം ഭൂമി ഒരു മടിയും കൂടാതെ പാവപ്പെട്ടവർക്ക് ദാനം നൽകിയിരിക്കുകയാണ് Kothamangalam സ്വദേശി ജോയ്. തന്റെ പേരിലുള്ള പതിനഞ്ച് സെന്റ് സ്ഥലമാണ് ഈ കർഷകൻ വീടില്ലാത്ത മൂന്ന് കുടുംബങ്ങൾക്ക് വീതിച്ചു നൽകിയത്. പിണ്ടിമന പഞ്ചായത്തിലെ വൈറ്റിലപ്പാറയിൽ കർഷകനായി ജീവിതം നയിക്കുന്ന പൈനാപ്പിള്ളിയിൽ ജോയ് മൂന്ന് കുടുംബങ്ങൾക്ക് പങ്കിട്ടത് വെറും ഭൂമിയല്ല, മറിച്ച് പുതുജീവനാണ്. ജോയിയുടെ വീട്ടിൽ നിന്ന് ഒരു കിലോമീറ്ററോളം അകലെയുള്ള കുളങ്ങാട്ടുകുഴിയിലാണ് പകുത്തു നൽകിയ സ്ഥലമുള്ളത്. മാതാപിതാക്കളായ മാത്യുവിന്റെയും അന്നംകുട്ടിയുടെയും ആഗ്രഹം തന്റെയും ആഗ്രഹമായി കണ്ടാണ് പിതൃസ്വത്തായി കിട്ടിയ ഭൂമി സൗജന്യമായി നൽകിയത്.
ഈ കാണുന്ന പതിനഞ്ച് സെൻറ്റ് സ്ഥലമാണ് മൂന്ന് പേർക്ക് വീട് വെക്കാൻ വേണ്ടി കൊടുത്ത് അർഹതപ്പെട്ട മൂന്ന് പേർക്ക് കൊടുത്തു. അവർക്ക് വീടില്ല, സ്ഥലം മാത്രം ഇല്ലാത്ത പേരിൽ അവർക്ക് വീട് വയ്ക്കാൻ പഞ്ചായത്തിൽ നിന്നൊക്കെ കിട്ടിയതാണ്, ലൈഫ് മിഷൻ്റെയും കിട്ടിയതാണ്. പലരും വീട് വെച്ച് കൊടുക്കാമെന്ന് വെച്ചു, പക്ഷേ സ്ഥലമില്ലാത്ത കാരണം അവരിങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ കൊടുക്കാമെന്ന് വെച്ചപ്പോൾ അവർക്ക് വലിയ താല്പര്യമായിപ്പോയി. വന്ന് സന്തോഷത്തോടെ സ്വീകരിച്ച് നമുക്ക് നല്ല സന്തോഷം. വീടില്ലാത്തൊരു മൂന്ന് വീട്ടുകാർ വീട് വെച്ച് താമസിച്ചോളൂല്ലോ. അവർക്ക് വലിയ വലിയ സന്തോഷം, നമുക്കും സന്തോഷം. കാരണം വീടില്ലാത്ത മൂന്ന് പേര് കിടക്കുവാണല്ലോ. മൂന്ന്
രണ്ട് രണ്ട് പേർക്ക് അഞ്ചര സെൻറ്റ് വീതവും ഒരാൾക്ക് നാല് സെൻറ്റുമായിട്ടാണ് കൊടുത്തേക്കുന്നത്. അത് ഈ സ്ഥലം ഇങ്ങനെ നീളം കിടക്കുന്ന കാരണം വീട് വെക്കാനുള്ള സൗകര്യം നോക്കി അങ്ങനെ തിരിച്ചപ്പോൾ അങ്ങനെ.
അങ്ങനെ അനുസരിച്ച്.
സ്ഥലമില്ലാത്തതുകൊണ്ട് വീട് ലഭിക്കാതിരുന്ന മൂന്ന് കുടുംബങ്ങൾക്ക് തന്നാൽ കഴിയുന്നത് ചെയ്യാനായതിന്റെ സംതൃപ്തിയിലാണ് ജോയ്. ജോയിയുടെ എല്ലാ കാര്യങ്ങൾക്കും പിന്തുണയുമായി ഒപ്പമുള്ളത് ഭാര്യ ലിസിയും മക്കളായ അമൽ, അനിത, അരുൺ എന്നിവരാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.